നമസ്കാരം. വരാനിരിക്കുന്ന മത്സരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച വളരെ വളരെ നിർണായകമാണ്. വലിയ അഴിച്ചുപണിക്ക് ശേഷം ഇറങ്ങുന്ന ഇന്ത്യയുടെ ആദ്യ പരമ്പര എന്ന പ്രത്യേകത ശ്രീലങ്കൻ പര്യടനത്തിനുണ്ട്. ഗംഭീറിന്റെ കോച്ചിങ്, സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി, അങ്ങനെ മാറ്റങ്ങൾ അനവധി. gautamgambhir ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ ശേഷം ഇതിനോടകം ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അദ്ദേഹം നടത്തി കഴിഞ്ഞു. യുവതാരങ്ങൾക്കടക്കം പ്രതീക്ഷ നൽകുന്ന നിലപാടുകളാണ് ഗംഭീർ ശ്രീലങ്കൻ പരമ്പരയിലൂടെ എടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ടി ട്വന്റി നായക സ്ഥാനത്ത് നിന്ന് hardikpandya യെ നീക്കിയതാണ് ഇതിൽ തികച്ചും അപ്രതീക്ഷിതമായ തീരുമാനം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയപ്പോൾ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു hardikpandya. അവസാന ഓവർ ഇറങ്ങി ഇന്ത്യക്ക് വിജയം നേടിക്കൊടുത്തതും ഹർദിക് തന്നെയാണ്. എന്നാൽ ഗംഭീർ പരിശീലകനായപ്പോൾ ഹർദിക്കിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പൂർണ്ണമായും തഴഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഉപനായക സ്ഥാനം പോലും ലഭിച്ചില്ല. അതുമാത്രമല്ല ഇപ്പോൾ ടീമിൽ സജീവമായി തുടരുമോ എന്ന് പോലും സംശയമാണ്. എന്നാലും ഇതിന്റെ പേരിൽ വലിയ വിമർശനം ഗംഭീറിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഹർദിക് മികച്ച റെക്കോർഡുള്ള നായകനായതിനാൽ തന്നെ ഇങ്ങനെ ഒതുക്കിയത് ശരിയായില്ല എന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. എന്നാൽ ഹർദിക്കിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഒതുക്കിയത് ഗംഭീർ അല്ല എന്നും സഹതാരങ്ങളാണെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗംഭീർ പരിശീലകനായ ശേഷം സഹതാരങ്ങളോട് പുതിയ നായകനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിൽ കൂടുതൽ പേരും ഹർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റൻ ആക്കരുത് എന്ന് നിർദ്ദേശിച്ചു എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇത്തരത്തിൽ സഞ്ജു സാംസണുമായും ഗംഭീർ സംസാരിച്ചിരുന്നു എന്നും ഹർദിക്കിന് അനുകൂലമല്ല സഞ്ജു സംസാരിച്ചതും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഹർദിക്കും സഞ്ജുവും നേരത്തെ മുതൽ തന്നെ നല്ല ബന്ധമല്ല ഉള്ളത്. സഹതാരങ്ങൾ എന്നതിലുപരിയായി ഇരുവരും തമ്മിൽ വലിയ സൗഹൃദമില്ല. ഹർദിക് ക്യാപ്റ്റനായാൽ സഞ്ജുവിനെ പിന്തുണയ്ക്കില്ല എന്ന ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടാണ് സഞ്ജു ഹർദിക്കിന് അനുകൂലമായി സംസാരിക്കാതിരുന്നത് എന്ന് തന്നെ അനുമാനിക്കാം. നേരത്തെ I P എല്ലിനിടെ ഇരുവരും തമ്മിൽ ഉടക്കുണ്ടായിട്ടുണ്ട്. hardikpandya ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായിരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. hardikpandya അനാവശ്യമായി സഞ്ജുവിനെ സ്ലെഡ്ജ് ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രകോപിതനാകാതെ മെച്യൂരിറ്റിയോടെ സഞ്ജു സാംസൺ പെരുമാറുന്നതും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അന്ന് വീഡിയോ ദൃശ്യങ്ങളിലെല്ലാം തന്നെ ഹർദിക്കിനെതിരെ വലിയൊരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. സഞ്ജുവിന്റെ സഹനശേഷിയെക്കുറിച്ചും ഒരുപാട് പ്രശംസയുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സഹനശേഷി അല്പനേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ഓവർ എറിയാനെത്തിയ റാഷിദ് ഖാനെ ഹാട്രിക് സിക്സർ പായിച്ചാണ് സഞ്ജു ഇതിനുള്ള പകരം വീട്ടിയത്. അന്ന് മുതൽ തന്നെ ഹർദിക്കും സഞ്ജുവും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല. അതേസമയം suryakumaryadav സഞ്ജു സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന ഒരു നായകനായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരോടും വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന താരം കൂടിയാണ് suryakumaryadav. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്യാപ്റ്റനായി വരണം എന്നാണ് ഇന്ത്യൻ ടീമിലെ കൂടുതൽ താരങ്ങളും ആവശ്യപ്പെട്ടത്. മാത്രമല്ല രോഹിത് ശർമ്മയ്ക്കും പ്രിയപ്പെട്ടവനാണ് ആ suryakumaryadav. ടീമിലെ വലിയൊരു വിഭാഗവും രോഹിത് ശർമ്മയെ രോഹിത് ശർമ്മയെ ബഹുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളോടും അത്ര അത്രയും ഏറെ തന്നെ പൊരുത്തപ്പെടുന്നുണ്ട് സഹതാരങ്ങൾ. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ ഈ സ്ഥാനത്ത് വരണം എന്ന് തന്നെയാണ് ഭൂരിഭാഗവും ഇപ്പോൾ ചിന്തിക്കുന്നത്. hardikpandya സീനിയർ താരങ്ങളെപ്പോലും ബഹുമാനിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിലുള്ള പറച്ചിലുകൾ ഇന്ത്യൻ ടീമിനുള്ളിൽ തന്നെയുണ്ട്. ഹാർദിക് ക്യാപ്റ്റനായാൽ ഗംഭീറിന്റെ പദ്ധതികളൊന്നും നടപ്പിലാകാൻ പോകുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ഹാർദിക്കിന് ക്യാപ്റ്റനായി വേണ്ട എന്നുമാണ് ഭൂരിഭാഗം പേരും പറയുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. സൂര്യകുമാറും ഗംഭീറും അടുത്ത ബന്ധമുള്ളവരാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഗംഭീറിന് കീഴിൽ കളിച്ചു വളർന്ന താരമാണ് suryakumaryadav. ഈ പരിഗണന ഗംഭീർ എല്ലാ കാലത്തും സൂര്യക്ക് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് കരുതി സൂര്യകുമാറിനോടുള്ള അമിത സ്നേഹമല്ല ഗംഭീറ ഇത്തരത്തിൽ നായകസ്ഥാനം കൊടുക്കാൻ കാരണമെന്നുള്ളതാണ് വ്യക്തമായിട്ട് വരുന്നത്. ഇവിടെ ടീമിന്റെ ഭൂരിപക്ഷത്തെയാണ് ഗംഭീർ പരിഗണിച്ചത്. അത്തരത്തിൽ സഹതാരങ്ങളുമായി ചർച്ച നടത്തിയ ശേഷം അവിടെ കിട്ടിയ സൂര്യകുമാറിന് കിട്ടിയ പോസിറ്റീവ് വശങ്ങൾ വെച്ചാണ് നായകസ്ഥാനം നൽകിയത് എന്നാണ് ഇപ്പോൾ ഗംഭീറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഗംഭീറിനെ മാത്രം പഴിക്കുന്നതിൽ കാര്യമില്ല എന്നതാണ് വസ്തുത. ടീം എന്ന നിലയിൽ കൂടുതൽ പേരും ഹാർദിക്കിന് എതിരായി എന്നതും മറ്റൊരു വസ്തുതയാണ്. സൂര്യകുമാറിന് നായകൻ എന്ന നിലയിൽ എത്രത്തോളം മികവ് കാട്ടാനാകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കെൽപ്പുള്ള ബാറ്റ്സ്മാൻ തന്നെയാണ് സൂര്യകുമാർ, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ വലിയ കടമ്പയാണ് സൂര്യക്ക് മുന്നിലുള്ളത്. അത് താണ്ടിയാൽ മാത്രമേ സൂര്യകുമാറിന് ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന വലിയൊരു സ്ഥാനം നിലനിർത്തി പോകാൻ സാധിക്കുകയുള്ളൂ. സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാൻ സാധ്യതയേറെയാണ്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ വലിയ അനുഭവ സമ്പത്തുള്ള രോഹിത് ശർമ്മ വഹിച്ച സ്ഥാനമാണ് സൂര്യകുമാറിന് വരാൻ പോകുന്നത്. ഇവിടെ കൃത്യമായി പ്ലാനുകൾ നടത്തി അതിൽ വിജയിക്കാനായില്ലെങ്കിൽ സൂര്യകുമാറിനും ഈ ഒരു സ്ഥാനത്തിൽ അധികകാലം നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിടത്തോളം. ടി ട്വന്റി നായകനായി എത്തുന്ന സൂര്യകുമാറിന്റെ പ്രകടനം എത്തരത്തിൽ പോകുമെന്ന് കാത്തിരുന്നതിനെ കാണാം.